spoken english ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇംഗ്ലീഷിൽ എങ്ങനെ പല്ല് തേക്കാം, കുളിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതൊരു നമ്മളൊരു സീരിയസ് ആയിട്ട് നടത്തുന്നുണ്ട്. അതായത് കുറേ ചാപ്റ്റേഴ്സ് കാണും ഇംഗ്ലീഷിൽ എങ്ങനെ എന്നുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെ ഉടുപ്പിടാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെ കുക്ക് ചെയ്യാം, ഇംഗ്ലീഷിൽ എങ്ങനെ കാപ്പി തിളപ്പിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തുടങ്ങുന്നത് ഇംഗ്ലീഷിൽ ആദ്യമായിട്ട് നമ്മൾ പല്ല് തേക്കുന്നു, അതിനുശേഷം ഇംഗ്ലീഷിൽ കുളിക്കുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോഴും നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം, ഞാൻ എല്ലാ ദിവസവും പല്ല് തേക്കുന്നതായതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പല്ല് തേക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ആദ്യമായിട്ട് ഞാൻ പറയുന്നത് I take my tooth brush from the tooth brush rack. അതായത് ഈ ടൂത്ത് ബ്രഷ് വെച്ചിരിക്കുന്ന എവിടെയാണോ അവിടെ നിന്ന് ചെയ്യും ഈ ടൂത്ത് ബ്രഷ് ഇങ്ങോട്ട് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ടൂത്ത് ബ്രഷ് എടുത്തിരിക്കുകയാണ്. പിന്നെ എന്നാ ചെയ്യുന്നത്, I run some water over the tooth brush. അതായത് ടൂത്ത് ബ്രഷിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കും. ഇപ്പോൾ ഇവിടെ വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല, ഒഴിക്കും. അതിനുശേഷം എന്ത് ചെയ്യും, then I squeeze the tube. Tube ഏതാണ്? ഇതാണ് ഈ ട്യൂബ്. ട്യൂബ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഈ ടൂത്ത് പേസ്റ്റ് വെച്ചിരിക്കുന്നതിന് ട്യൂബ് എന്നാണ് പറയുന്നത്. Okay, then I squeeze the tube. Squeeze എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ ഞെക്കുന്നതിനാണ് സ്ക്യൂസ് എന്ന് പറയുന്നത്. Okay, then I squeeze the tube and put put the tooth paste into the tooth brush. ഇങ്ങനെ ടൂത്ത് ബ്രഷിലേക്ക് ഇങ്ങനെ ഇടും. ഓക്കെ, ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ആ മഞ്ഞ അക്ഷരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വേണം ഒഴിവാക്കാം. എങ്ങനെയാണ്? Then I squeeze the tooth paste into the tooth brush എന്ന് മാത്രം പറഞ്ഞാലും മതി. Okay, then I move my tooth brush up and down. ഇങ്ങനെ നമ്മൾ പല്ല് തേക്കത്തില്ല, അതുപോലെ തന്നെ ബാക്ക് ആൻഡ് ഫോർത്ത്. ഓക്കെ, അത് ചെയ്യുന്നതാണ് പറയുന്നത്. Then I take some water to rinse my mouth. Rinse എന്ന് പറഞ്ഞാൽ കഴുകുക എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് വെള്ളം എടുക്കുന്നു. എന്തിന്? വാ കഴുകാൻ വേണ്ടി. Then I swish it back and forth in my mouth. Okay, swish it എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയത്തില്ലേ കുഴിക്കുഴിക എന്ന് പറയത്തില്ലേ, ഇങ്ങനെ, അതിനാണ് സ്വിഷ് it എന്ന് പറഞ്ഞത്. Okay, swish it and spit it into the sink. Okay, sink എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴ് ഈ വാഷ് ബേസിൻ എന്ന് നമ്മൾ പറയത്തില്ലേ സാധാരണ, അപ്പോൾ അതിന് നമ്മുടെ വാഷ്റൂമിലൊക്കെ ഉള്ളത് സിങ്ക് എന്നാണ് പറയുന്നത്. Okay, then I spit it. Spit എന്ന് പറഞ്ഞാൽ തുപ്പുക എന്നാണ് അർത്ഥം. Okay, then I rinse off my tooth brush. Okay, tooth brush എന്ത് ചെയ്യുക, അതിനുശേഷം ടൂത്ത് ബ്രഷ് കഴുകും. ഓക്കെ എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് rinse off okay my tooth brush. അതിനുശേഷം എന്ത് ചെയ്യും, then I put it back in the tooth brush rack. Okay, എന്ത് ചെയ്യും, ആ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് അതിൻ്റെ റാക്കിലേക്ക് തിരിച്ചു വെക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോഴേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല്ല് തേക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലായി. ഇനിയിപ്പോഴേ നമുക്ക് കുളിക്കാം. അപ്പോഴേ നമുക്ക് ഈ കുളിക്കുന്നതിന് ടേക്ക് എ ഷവർ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ടേക്ക് എ ബാത്ത് എന്ന് പറയാം, പക്ഷേ കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നത് ടേക്ക് എ ഷവർ, ഷവർ എന്നാണ് പറയുന്നത്. ഓക്കെ, ഷവർ എന്ന് പറഞ്ഞാൽ അതിനും പറയും ഷവർ എന്ന്. ഏതാ നമ്മൾ ആ വെള്ളം വീഴുന്ന അതിനും ഷവർ എന്ന് പറയും, അല്ലാതെ കുളിക്കുന്നതിനും ഷവർ എന്ന് പറയും. ശ്രദ്ധിക്കുക. ഓക്കെ, I step into the bathroom. Okay, ഞാൻ ബാത്റൂമിലേക്ക് അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് കയറി എന്നാണ് പറയുന്നത്. I turn on the water by turning the knob. Okay, അപ്പോൾ ഇപ്പോൾ കുളിക്കുന്നത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോഴെന്ത് ചെയ്യും? ആ നോബിൽ നമ്മുടെ ഏതാ വെള്ളം വിടാൻ വേണ്ടിയുള്ള എന്ത് ചെയ്യും? Turn on the water on ചെയ്യാൻ വേണ്ടി. ടേൺ ഓൺ എന്ന് പറഞ്ഞാൽ ഓൺ ചെയ്യുക എന്നാണ് അർത്ഥം. Turn on the water by turning the knob. Knob ആ തിരിക്കുന്നില്ലേ വെള്ളം വരാൻ വേണ്ടി. Okay, turning the knob. Then I wash my hair. Okay, എന്ത് ചെയ്യും? ആദ്യം മുടി കഴുകും വിത്ത് ഷാംപൂ. ഷാംപൂ ഉപയോഗിച്ച് മുടി കഴുകും. And rest of my body with soap. ബാക്കിയുള്ള ശരീരം rest of my body with soap തേക്കും അല്ലേ? കാരണം ദേഹത്ത് നമുക്ക് ഷാമ്പു തേക്കത്തില്ലല്ലോ. Okay, then I rinse off with water. Okay, എന്ത് ചെയ്യും? അത് കഴിഞ്ഞ് ഇതെല്ലാം കഴുകിക്കളയും, ഷാമ്പുവും സോപ്പും എല്ലാം കഴുകിക്കളയും. Then I turn the water off. Okay, എന്ത് ചെയ്യും? വെള്ളം ഓഫ് ചെയ്യും. Then I take a towel from the towel rack. Towel rack എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ടവൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് ടവൽ ഇങ്ങോട്ട് എടുക്കും. ഓക്കെ, തോർത്ത് ഇങ്ങോട്ട് എടുക്കും എന്നാണ് പറയുന്നത്. I dry myself off. തോർത്തുന്നതിനാണ് പറയുന്നത് I dry dry off എന്ന് പറയുന്നത്. I dry myself off, ഞാൻ തന്നെ തോർത്തു അല്ലേ. Then I wrap the towel around me. Okay, ഞാൻ ചിലപ്പോൾ കയ്യിലേക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ആ ടവൽ തന്നെ കൊടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങുന്നതാണ്. Then I step out of my bathroom. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. Okay, then I brush my hair and apply some deodorant. Okay, എന്ത് ചെയ്യും? I brush my hair. Okay, അപ്പോൾ ആൾക്കാർ പറയും കോമ്പ് my hair എന്നല്ലേ പറയേണ്ടതാണ്. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, കോമ്പ് എന്ന് പറയുന്നത് കോമ്പ് എന്നുള്ളത് നമ്മൾ ജട കളയുന്നതിന് ജട കളയുന്നതിനാണ് എന്ത് പറയുന്നത് ഈ കോമ്പ് എന്ന് പറയുന്നത്. സാധാരണ മുടി ചെയ്യുന്നതിന് ബ്രഷ് my hair എന്നാണ് പറയുന്നത്. Okay, then I brush my hair and apply some deodorant. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഡിയോഡ്രൻറ്റ് ഇച്ചിരി നമുക്ക് ദേഹത്തൊക്കെ തേക്കത്തുള്ളൂ ഡിയോഡ്രൻറ്റ് അത് തേക്കും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഡ്രൈ ഓഫ് എന്ന് പറഞ്ഞാൽ തോർത്തുക എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഈ പക്ഷേ ഉണക്കുന്നതിന് ഇപ്പോഴേ നമ്മളിപ്പോൾ ടവലൊക്കെ ഉണക്കുന്നതിന് ഒന്നെങ്കിൽ ഡ്രൈ എന്ന് പറയാം, അല്ലെങ്കിൽ ഡ്രൈ ഔട്ട് എന്ന് പറയാം. പക്ഷേ ഡ്രൈ ഓഫ് എന്ന് പറയാറില്ല. അപ്പോഴേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മനസ്സിലായി എന്ന് ഞാൻ കരുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് തൊട്ട് പല്ല് തേക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കുക എങ്ങനെയാണ് പല്ല് തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ പല്ല് തേക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ എഴുതുക. കാരണം എന്താണ്, നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ തന്നെയാണ് പഠിക്കുന്നത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പല്ല് തേക്കുന്നത് എങ്ങനെയാണെന്ന് കുളിക്കുന്നതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ എഴുതുക. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.